നമസ്തേ നമസ്തേ. അപ്പോൾ ബൈബിളിൽ യേശു പറയുന്നത്, those who believe will be saved, those who do not believe will be damned. വിശ്വസിക്കുന്നവർ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവർ നരകത്തിൽ പോകും. നരകമെന്ന് വെച്ചാൽ നിത്യനരകം. അതായത് യേശുവിനെ അയച്ചത് ദൈവമാണ്, യേശു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുക. വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോകും. ഇത് വിശ്വസിച്ചാൽ നമ്മൾ സ്വർഗത്തിൽ പോകും. All your sins will be forgiven. നിങ്ങളുടെ സകല പാപങ്ങളും പുറത്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പാപങ്ങളും പുറത്ത് തന്നാൽ പിന്നെ നമ്മൾ സ്വർഗത്തിൽ പോയല്ലോ. അപ്പോൾ നിങ്ങൾ പെഡോഫീലായിക്കോ, അതായത് കുട്ടികളെ റേപ്പ് ചെയ്തോ, ഏ പിന്നെ മോഷണം, മറ്റ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കൊലപാതകം, ഇത്തരം പാപങ്ങളെല്ലാം യേശുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇത് പിശാചിൻ്റെ കണ്ണിങ്നെസ്സാണ്, കൗശലമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. പിശാചിൻ്റെ കൗശലമാണ്. പിശാച് നമ്മളോടൊരിക്കലും നീ പോയി പാപം ചെയ്യൂ എന്ന് പറയില്ല. നീ പാപം ചെയ്താൽ അത് ഞാൻ പുറത്തു തരാമെന്ന് പറയും. എങ്ങനെയുണ്ട്? അപ്പോൾ അത് ഫലത്തിൽ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, സത്യം പറഞ്ഞാൽ നമ്മളുടെ കർമ്മം അനുസരിച്ചാണ് സ്വർഗവും നരകവും ഒക്കെ. സ്വർഗവും നരകവും എന്ന് വെച്ചാൽ സുഖദുഃഖങ്ങളുടെ പര്യായ പദങ്ങളാണ് സ്വർഗ നരകം. പിന്നെ സുഖദുഃഖങ്ങളെന്ന് പറയുന്നത് സൽക്കർമ്മ ദുഷ്കർമ്മം, അതിൻ്റെ പര്യായമാണ്. അതിൽ നിന്നാണ് സുഖദുഃഖങ്ങളുണ്ടാവുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആരിലെങ്കിലും വിശ്വസിക്കുന്നത് കൊണ്ട് സ്വർഗത്തിലും പോവില്ല, നരകത്തിലും പോവില്ല. ആരിലെങ്കിലും വിശ്വസിക്കാതിരിക്കുന്നത് കൊണ്ടും സ്വർഗത്തിലും പോവില്ല, നരകത്തിലും പോവില്ല. നമ്മുടെ കർമ്മം അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതായാൽ പരദ്രോഹം പാപം, പരോപകാരം പുണ്യം. അങ്ങനെയാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കൽ, അത് മനുഷ്യരെ മാത്രമല്ല മറ്റ് ഏതൊരു പ്രാണിയെയും അതിനെ ഉപദ്രവിക്കലാണ് പാപം. പാപശക്തിയാണ് നമ്മളെ പാതാളത്തിൽ പതിപ്പിക്കുന്നത്. പാതാളത്തിലേക്ക് പതിക്കാനുള്ള കാരണം പാപശക്തിയാണ്. പാപശക്തിയാൽ പാതാളത്തിൽ പതിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പാപത്തിൻ്റെ ശക്തി നമ്മൾ നമ്മളെ താഴോട്ടും പുണ്യത്തിൻ്റെ ശക്തി നമ്മളെ മേലോട്ടും കൊണ്ടുപോകും.
അപ്പോൾ പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുക, അകന്നിരിക്കുക, അതാണ് സ്വർഗത്തിൽ അല്ലെങ്കിൽ സുഖ സുഖമായിട്ട് ജീവിക്കാനുള്ള മാർഗം. അല്ലാതെ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകുന്നില്ല, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്. മനസ്സിലായോ? ഇവർ ഉയർത്തിപ്പിടിക്കുന്നത് തന്നെ വിശ്വാസമല്ലേ? വിശ്വാസമാണ് ഈ സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്നാണ്. നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കില്ല, നമ്മുടെ കർമ്മമാണ് നമ്മളെ രക്ഷിക്കുന്നത്. ധർമ്മോ രക്ഷതി രക്ഷിത. നമ്മളുടെ കർമ്മ കർമ്മം ധാർമ്മികമായാൽ അതിലെ ധർമ്മം, ധാർമ്മികത നമ്മുടെ രക്ഷയ്ക്ക് വരും എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അതായത് നമ്മുടെ രക്ഷയും ശിക്ഷയും ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഇത്ര നിസ്സാരമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നിട്ടിത് മനസ്സിലാക്കാണ്ട് ഈ കുഞ്ഞാടുകളും ഈ സുഡാപ്പികളും ഈ വിശ്വാസത്തിൻ്റെ പിന്നാലെ പോകുന്നതിൻ്റെ കാരണം അവർ കുഞ്ഞുനാളിൽ മുതൽ തന്നെ ഇത് അവരുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചു കയറ്റുന്നുണ്ട്. കുട്ടിക്കാലത്ത് നമ്മുടെ തലയിലൊരു കാര്യം കയറിയാൽ അത് പിന്നെ മാറാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, ബ്രെയിൻ വാഷാണ് അവർ. ഈ കുഞ്ഞാടുകളും സുഡാപ്പികളും ഈ സെമിറ്റിക് മതക്കാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും ഇവർ ബ്രെയിൻ വാഷ്ഡായിട്ടുള്ള ആളുകളാണ്. മസ്തിഷ്ക പ്രക്ഷാളനത്തിന് കുട്ടിക്കാലത്ത് തന്നെ, നന്നേ കുട്ടിക്കാലത്ത് തന്നെ വിധേയരായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇവരെ രക്ഷിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഹിന്ദുക്കൾ ഇത് മനസ്സിലാക്കുക. ഈ കുഞ്ഞാടുകൾ വിശ്വാസം വിശ്വാസം എന്നും പറഞ്ഞു വരുമ്പോൾ വിശ്വാസമല്ല, കർമ്മമാണ്, സൽക്കർമ്മമാണ്, ധർമ്മമാണ് നമ്മെ രക്ഷിക്കുന്നത്. ധർമ്മോ രക്ഷതി രക്ഷിത. യേശു ഏകരക്ഷകൻ എന്നല്ല, ധർമ്മമാണ് ഏകരക്ഷകൻ. അങ്ങനെ വേണം ആ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു കാര്യം പറയണമെന്ന് തോന്നി, അതാണ് ജസ്റ്റ് ഒരു ലൈവിൽ വന്നത്, വീഡിയോ ചെയ്തത്. ഓക്കെ, ബൈബിള് നോക്കണമെങ്കിലേ അതിൽ മുഴുക്കെ ഈ കള്ളൻ, പരമകള്ളൻ, കൗശലക്കാരൻ യേശു നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്നാണ് പറയണത്. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് കടലിൽ പോയി പതിക്കാൻ പറഞ്ഞാൽ അതനുസരിക്കുന്നു. ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ ക്രിസ്ത്യാനികളെ. അപ്പോൾ നിങ്ങൾക്ക് യേശുവിൽ കടുകുമണി പോലും വിശ്വാസമില്ലേ? ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഒരു മലയോട് പോയി കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ അത് വീഴുമോ? വീഴുമോ? പക്ഷേ യേശു പറഞ്ഞതാണ് ബൈബിളിൽ, മാർക്കോസിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
ഇതെപ്പോഴാണ് പറഞ്ഞതെന്നറിയോ?
Brunnadernstraße.
യേശുവിന് വിശന്നു.
Weiterfahrt Richtung Osten.
മാർക്കോസിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം. അപ്പോൾ ഒരു അത്തിമരം നിൽക്കുന്നത് കണ്ടു, അറ്റ് എ ഡിസ്റ്റൻസ്, കുറച്ച് അകലെയായിട്ട്. അപ്പോൾ യേശു അങ്ങോട്ട് ചെന്നു. എന്നിട്ട് അത്തിമരത്തിൽ അത്തി പഴങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അത്തിപ്പഴം കഴിക്കാമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് അത്തിപ്പഴമൊന്നുമില്ല. Because it was not the season. എന്തുകൊണ്ടെന്നാൽ അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, അതുകൊണ്ട് അതിൽ അത്തിപ്പഴം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ യേശു പിശാചാണല്ലോ, പരമപിശാച്. വൃക്ഷങ്ങളോട് പോലും വൃക്ഷങ്ങളെപ്പോലും വെറുക്കുന്ന കഠിന കഠോര ഹൃദയനാണ് യേശു. ഹൃദയനല്ല, ഹൃദയശൂന്യൻ, ഹൃദയമേ ഇല്ലാത്തവൻ. അപ്പോൾ ഇവിടെ പഴങ്ങളില്ലല്ലോ, പക്ഷെ അവിടെ എഴുതിയിട്ടുണ്ട് അത്തിപ്പഴങ്ങളുടെ കാല സീസണല്ലായിരുന്നു എന്ന്, അതുകൊണ്ടാണ് പഴങ്ങളില്ലാത്തതെന്ന്. അപ്പോൾ തന്നെ യേശു അത്തിമരത്തിനെ ശപിക്കണേ, ഇനി ആരും നിന്നിൽ നിന്ന് പഴങ്ങൾ ഭക്ഷിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന്. ഏത് ഇന്താക്ക് വിശന്നപ്പോൾ, യേശുവിന് വിശന്നപ്പോൾ അവിടെ അത്തിമരത്തിൽ പഴമില്ലായിരുന്നു. അത് പക്ഷേ സീസൺ അല്ലായിരുന്നു അല്ലായിരുന്നത് കൊണ്ടാണ് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും യേശു ആ അത്തിവൃക്ഷത്തിനെ ശപിക്കുന്നു, ആരും നിന്നിൽ നിന്ന് ഇനി അത്തിപ്പഴങ്ങൾ തിന്നാൻ ഇടവരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. യേശു ശരിക്കും ദൈവപുത്രനാണെങ്കിൽ യേശു അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. യേശുവിന് മനസ്സിലാക്കണ്ടേ ഇത് അത്തിപ്പഴങ്ങളുടെ കാലമല്ല, അവിടെ ചെന്നിട്ട് ആ മരത്തിൽ നോക്കിയാൽ പഴങ്ങളുണ്ടാവില്ല, കാരണം ഇത് അത്തിപ്പഴങ്ങളുടെ സീസണല്ല എന്ന് യേശു മനസ്സിലാക്കണ്ടേ? ദൈവപുത്രനാണെങ്കിൽ മനസ്സിലാക്കണ്ടേ? ഒരു പൊട്ടനെ പോലെ, ഈ നമ്മുടെ പപ്പു മോനെ പോലെയാണ് യേശു പെരുമാറുന്നത്. എന്നിട്ട് ചെന്നിട്ട് ഇതിനെ ശപിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവർ യേശു ശിഷ്യന്മാരും കൂടി ഇതിലെ നടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ പറയണേ, ദാ നോക്കൂ ഗുരു, നോക്കൂ, നീ ഇന്നലെ ശപിച്ച വൃക്ഷം അത് വേരോടെ കരിഞ്ഞു പോയിരിക്കുന്നു. നടക്കണ കാര്യമാണോ? നടക്കണ കാര്യമാണ്. ഇപ്പം ഞാൻ നിങ്ങളോടൊരു തെറ്റും ചെയ്യുന്നില്ല, നിങ്ങളെന്നാലും എന്നെ ശപിക്കണേ, ആ ശാപം ഫലിക്കുമോ? ഫലിക്കുമോ? ഒരിക്കലും ഫലിക്കില്ല. അപ്പോൾ പിന്നെ ഈ അത്തിമരം വേരോടെ കരിഞ്ഞു പോയെന്ന് എഴുതിയിരിക്കുന്ന കള്ളമല്ലേ, പച്ച കള്ളമല്ലേ? അപ്പോൾ അപ്പോഴാണ് യേശു പറയുന്നത്, വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യാൻ പറ്റും. ഈ മലയോട് ഒരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് നിങ്ങൾ പോയിട്ട് കടലിൽ പോയി വീഴാൻ പറഞ്ഞാൽ മല അനുസരിക്കുമെന്ന്. എന്നെ തള്ളണ തള്ളണേന്ന് ആലോചിക്കണം. ഇതുപോലത്തെ ഒരു നുണയൻ, പരമ നുണയനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് കുഞ്ഞാടുകൾ. എന്താ പറയുക, എത്ര തെളിവ് കൊടുത്താലും കുഞ്ഞാടുകൾ ഈ വിശ്വാസം ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അവരുടെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.